C P M general secretary M A Baby ഇടപെട്ടിട്ടും വഴങ്ങിയില്ല. മന്ത്രിസഭാ യോഗത്തിൽ സി പി ഐ മന്ത്രിമാർ പങ്കെടുക്കില്ല. ലാൽ സലാം പറഞ്ഞ് ബിനോയ് വിശ്വം രംഗത്ത് ഇടഞ്ഞു നിൽക്കുകയാണ്. C P M general secretary M A Baby ഇടപെട്ടിട്ടും വഴങ്ങാതെ സി പി ഐ. മന്ത്രിസഭാ യോഗത്തിൽ നിന്നും നാല് സി പി ഐ മന്ത്രിമാരും വിട്ടുനിൽക്കും. പ്രശ്നപരിഹാരത്തിനായി സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായി എം എ ബേബി ഫോണിൽ സംസാരിച്ചു. എന്നാൽ പാർട്ടി നിലപാടിൽ നിന്നും പിന്നോട്ടില്ലെന്ന് ബിനോയ് വിശ്വം ബേബി അറിയിച്ചു. കഴിഞ്ഞ ദിവസം ചേർന്ന അവൈലബിൾ സെക്രട്ടേറിയറ്റിലാണ് മന്ത്രിസഭാ യോഗം ബഹിഷ്കരിക്കാനുള്ള തീരുമാനം ഉണ്ടായതെന്നാണ് സൂചന. സെക്രട്ടേറിയറ്റിന് ശേഷം പുറത്തിറങ്ങിയ ബിനോയ് വിശ്വം ഇത് സംബന്ധിച്ച ചോദ്യത്തിന് ലാൽ സലാം എന്ന് മാത്രമാണ് പ്രതികരിച്ചത്. മുഖ്യമന്ത്രി ഇടപെട്ടിട്ടും വഴങ്ങാൻ സി പി ഐ തയ്യാറാകാതിരിക്കുന്നതിൽ സി പി എമ്മിനുള്ളിൽ കടുത്ത അതൃപ്തിയുണ്ട്. ഇതിന് പിന്നാലെയാണ് രാവിലെ എം എ ബേബി ബിനോയ് വിശ്വത്തെ വിളിച്ചത്. പി എം ശ്രീ കരാർ റദ്ദാക്കുക എന്ന നിലപാടിൽ നിന്നും പിന്നോട്ട് പോകില്ലെന്ന് ബിനോയ് വിശ്വം അറിയിച്ചു. ക്യാബിനറ്റ് സബ് കമ്മിറ്റി രൂപീകരിച്ച് വിഷയം പഠിക്കുക, പദ്ധതി നടപ്പാക്കൽ വൈകിപ്പിക്കുക തുടങ്ങി സി പി എം മുന്നോട്ട് വച്ചിരിക്കുന്ന ഒരു ഫോർമുലയും അംഗീകരിക്കാൻ സി പി ഐ തയ്യാറാകാത്ത സാഹചര്യത്തിൽ മുന്നണി ബന്ധം കൂടുതൽ ഉലയാനുള്ള സാധ്യതയാണുള്ളത്. അധികാരത്തിലുണ്ടെന്ന് കരുതി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എല്ലാ മുദ്രാവാക്യങ്ങളും നടപ്പാക്കാനാകില്ലെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുന്നോട്ട് വെക്കുന്ന എല്ലാ മുദ്രാവാക്യങ്ങളും നടപ്പാക്കാൻ പറ്റുന്ന ഗവൺമെന്റാണ് ഇതെന്ന തെറ്റിദ്ധാരണ വേണ്ടെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. സർക്കാരിന് പരിമിതിയുണ്ടെങ്കിലും ജനങ്ങൾക്ക് ആശ്വാസം നൽകാനാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ജനങ്ങൾക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ കൊടുക്കാനാകും. അതാണ് നമുക്ക് ചെയ്യാനാകുന്ന ആയുധമായിട്ടുള്ളതെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. ഒരു ഭാഗത്ത് പരിമിതി, മറുഭാഗത്ത് അവസരവും. അവസരം ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളെ സഹായിക്കുക. പരിമിതിയുണ്ട് എന്ന് ജനങ്ങളും മനസ്സിലാക്കുക. കൂടുതൽ പറയാൻ പരിമിതിയുണ്ടെന്നും ബാക്കി കാര്യങ്ങൾ പിന്നീട് പറയാമെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. പി എം ശ്രീ വിഷയത്തിൽ സി പി എമ്മും സി പി ഐയും ഇടഞ്ഞു നിൽക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് എം വി ഗോവിന്ദന്റെ പരാമർശമെന്നതാണ് ശ്രദ്ധേയം.